ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പോഷൻ മാ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, നമുക്ക് ഞായറാഴ്ച ദിവസങ്ങളിൽ നിങ്ങൾക്ക് അംഗനവാടിയിൽ വന്ന് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ കഴിഞ്ഞ ഒക്ടോബറിൽ ഒരു മൂന്ന് ദിവസത്തോളം നമ്മൾ ഓൺലൈൻ പരിപാടികൾ തന്നെയാണ് സംഘടിപ്പിച്ചത്. അതുപോലെ തന്നെ നമ്മുടെ ഒക്ടോബർ അഞ്ചിന് നമ്മളൊരു ഓൺലൈൻ ക്വിസ് കോമ്പറ്റീഷൻ അല്ലെങ്കിൽ ക്വിസ് പ്രോഗ്രാമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ അനീമിയ അവയർനെസ്, അതുപോലെ ഒബസിറ്റി, ഇതുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസാണ് നമ്മൾ ഈ പറയുന്ന ക്വിസ് കോമ്പറ്റീഷൻ ഉണ്ടായിരിക്കുക. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ റെഫർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് മുന്നേ കൂട്ടി നമ്മൾ വിഷയം തന്നിട്ടുള്ളത്. അതായത് നമ്മളെ നാളെ ഒക്ടോബർ അഞ്ചാം തീയതി രാവിലെ പതിനൊന്ന് മണിക്കാണ് നമുക്ക് നമ്മുടെ ക്വിസിൻ്റെ സ്റ്റാർട്ട് ചെയ്യുക. പതിനൊന്ന് മണി മുതൽ പതിനൊന്നര വരെ ഹാഫ് ആൻ അവറിൻ്റെ ഒരു ക്വിസ് കോമ്പറ്റീഷൻ ആയിരിക്കും നമുക്ക് ഉണ്ടായിരിക്കുക. അപ്പോൾ എല്ലാ അംഗനവാടി വർക്കർമാരും പങ്കെടുക്കണം. മനസ്സിലായി? എല്ലാ അംഗനവാടി വർക്കർമാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പ്രവർത്തനം നടത്തുന്നത്. അപ്പോൾ നിങ്ങൾ അംഗനവാടി വർക്കർമാരെല്ലാവരും നമ്മുടെ ഈ ഒരു ക്വിസ് കോമ്പറ്റീഷനിൽ പങ്കെടുക്കണം. അഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പതിനൊന്ന് മണിക്കാണ് നമ്മൾ ഇത് സംഘടിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഞാൻ പറഞ്ഞു അനീമിയ അവയർനെസ് ആൻഡ് ഒബിസിറ്റി ഈ ഈ കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മൾ ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ടാവുക. രാവിലെ പതിനൊന്ന് മണിക്ക് ആരംഭിക്കും. പതിനൊന്ന് മണിക്ക് തന്നെ നിങ്ങളതിൽ ജോയിൻ ചെയ്യണം. അതിൻ്റെ ലിങ്ക് നിങ്ങൾക്കറിയാലോ, നമുക്കൊരു ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കണമെങ്കിൽ അതിന് നിങ്ങൾക്ക് ലിങ്ക് വേണം. ആ ലിങ്കിൽ കയറിയിട്ടാണ് നിങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റുക. അപ്പോൾ അതിൻ്റെ ലിങ്ക് നമ്മൾ നാളെ രാവിലെ നിങ്ങൾക്ക് അയച്ചു തരും. അതായത് നമ്മൾ ഗ്രൂപ്പുകളിലൂടെ, അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ നമ്മൾ ലിങ്ക് പബ്ലിഷ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഗ്രൂപ്പുകളിലൂടെ, അതായത് നിങ്ങളുടെ സൂപ്പർവൈസർ, സി ഡി പി ഒക്കെയുള്ള നിങ്ങളുടെ മെയിൻ ഗ്രൂപ്പുകളിലൂടെ നിങ്ങൾക്ക് കിട്ടും. ഇനി അഥവാ കിട്ടാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ നമ്മൾ ആ സമയത്ത് പതിനൊന്ന് മണിക്ക് മുന്നായിട്ട് ഒരു പത്തമ്പത്തഞ്ചൊക്കെ കഴിയുമ്പോൾ നമ്മൾ ലിങ്ക് അതിൻ്റെ പബ്ലിഷ് ചെയ്യും. പതിനൊന്ന് മണിക്ക് നമ്മൾ മത്സരം ആരംഭിക്കും. പതിനൊന്ന് മുപ്പതിന് അത് അവസാനിക്കും. ആ രീതിയിലാണ് നമ്മൾ ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രവർത്തനം നടത്തുമ്പോൾ, അപ്പോൾ ടീച്ചർമാർ ഈ ക്വിസ് കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്ന സമയത്ത് നിങ്ങളുടെ വീട്ടിലിപ്പോൾ നാളെ ഞായറാഴ്ചയാണ്, മുടക്കാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ബാക്കിയുള്ള ആൾ ഉള്ള ആൾ ആരെങ്കിലും കൊണ്ടും, മക്കളെ കൊണ്ടോ ഹസ്ബൻഡിനെ കൊണ്ടോ ആരെങ്കിലും കൊണ്ടും നിങ്ങൾ ആ ഒരു ഈ ഒരു ക്വിസ് കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്നതിൻ്റെ ഫോട്ടോ എടുപ്പിക്കുക. അത് ജനാന്തോളം ഡാഷ്ബോർഡിൽ എൻ്റർ ചെയ്യുക. കൃത്യമാണല്ലോ നിങ്ങൾക്ക്. അത് ജനാന്തോളം ഡാഷ്ബോർഡിൽ എൻ്റർ ചെയ്ത് ആ പ്രവർത്തനം പൂർത്തീകരിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു അനീമിയ അവയർനെസ്, അനീമിയയെക്കുറിച്ചിട്ടുള്ള ബോധവൽക്കരണം അല്ലെങ്കിൽ അനീമിയയുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസും ഒബസിറ്റി, പൊണ്ണത്തടി, ഇത് വരാനുള്ള കാരണങ്ങൾ, വരാതിരിക്കാനുള്ള കാരണങ്ങൾ, അല്ല വരാതിരിക്കാൻ എന്ത് ചെയ്യണം, അങ്ങനെയൊക്കെ ഇതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസാണ് നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുക. അപ്പോൾ റെഫർ ചെയ്യേണ്ടവർക്ക് റെഫർ ചെയ്യാം. ഒന്നുകൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യാണ്. അംഗനവാടി ടീച്ചർമാർക്ക് ഓ ഒക്ടോബർ അഞ്ചിന് ഓൺലൈൻ ക്വിസ് മത്സരം, വിഷയം അനീമിയ ആൻഡ് ഒബിസിറ്റി. അത് പങ്കെടുത്തതിൻ്റെ ഫോട്ടോ ജനാന്തോളിൽ എന്റർ ചെയ്യണം. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ ഈ ഒരു പോഷന്മാരുടെ പോഷന്മാ എന്ന് പറഞ്ഞ ഒരു പ്രവർത്തനത്തിൽ നമ്മൾ ഈ ഇത്തരത്തിലുള്ള ക്വിസ് പ്രോഗ്രാമുകൾ എന്തുകൊണ്ടാണ് വെക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇവിടെ ഇപ്പം നിങ്ങൾക്ക് നോക്കി കണ്ടാൽ മനസ്സിലാവും. കണ്ട ക്വിസ് മത്സരങ്ങളെ പ്രധാന ഗുണങ്ങൾ വൈജ്ഞാനിക വികസനം കണ്ടില്ലേ, പ്രശ്ന പരിഹാര കഴിവുകൾ, മെച്ചപ്പെട്ട ഓർമ്മശക്തി, വേഗത, ഏകാഗ്രത എന്നിവയാണ്. കൂടാതെ സാമൂഹിക ആശയവിനിമയം വർദ്ധിപ്പിക്കാനും ആശയങ്ങൾ മനസ്സിലാക്കാനും പഠന പ്രക്രിയയിൽ സജീവ പങ്കാളിത്തം ഉറപ്പാക്കാനും സഹായിക്കുന്നു. അപ്പോൾ അതായത് നമുക്കറിയാലോ, നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുക, അവർക്ക് വേണ്ട പുതിയ പുതിയ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, അവരെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളൊരു വലിയൊരു ലക്ഷ്യമാണ് നമ്മുടെ അംഗനവാടി ടീച്ചർമാർക്ക് മുന്നിലുള്ളവർ. അപ്പോൾ അവർക്ക് എന്തൊക്കെ ഉണ്ടായിരിക്കണം? ഏകാഗ്രത ഉണ്ടായിരിക്കണം, ഓർമ്മശക്തി ഉണ്ടായിരിക്കണം, ഏ അതുപോലെ സാമൂഹിക ആശയവിനിമയം നല്ല രീതിയിൽ നടത്താൻ പറ്റണം. അപ്പോൾ ഇതൊക്കെ നല്ല രീതിയിൽ ചെയ്യണമെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള ക്വിസ് കോമ്പറ്റീഷൻസ് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് പങ്കെടുക്കുകയും ആ പങ്കെടുത്തതിന് ശേഷം അത് ആ സമയത്ത് തന്നെ ചെയ്ത് അതിൻ്റെ ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. പിന്നെ നോക്കിയാൽ അതിൻ്റെ ഗുണങ്ങൾ നോക്കിയാൽ വൈജ്ഞാനിക വികസനം, ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും വിമർശനാത്മക ചിന്ത വളർത്താനും പ്രശ്നപരിഹാര കഴിവുകൾ മെച്ചപ്പെടുത്താൻ സഹായിക്കും. വിദ്യാഭ്യാസപരമായ നേട്ടങ്ങൾ, മെച്ചപ്പെട്ട ഓർമ്മശക്തി കണ്ട, വേഗതയും ഏകാഗ്രതയും വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. സാമൂഹിക കഴിവുകൾ, സുഹൃത്തുക്കളുമായും കുടുംബങ്ങളുമായും ആശയവിനിമയം പ്രോത്സാഹിപ്പിക്കുന്നു. അതാണല്ലോ മെയിനായിട്ട് വേണ്ടത്. സജീവ പങ്കാളിത്തം ഉറപ്പുവരുത്താൻ പറ്റും, ചിന്താശേഷി വർദ്ധിപ്പിക്കും. കണ്ട ഒരുപാട് ഗുണങ്ങൾ നമ്മൾ ഇത്തരത്തിലുള്ള ഓൺലൈൻ കോമ്പറ്റീഷൻസ് അല്ലെങ്കിൽ ക്വിസ് കോമ്പറ്റീഷൻസ് നടത്തുമ്പോൾ നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ ഓൺലൈനായിട്ടും ഒപ്പം തന്നെ ഓഫ്ലൈനായിട്ടും ചെയ്യാറുണ്ട്. നിങ്ങൾക്കറിയാലോ, ഓൺലൈൻ ക്വിസ് കോമ്പറ്റീഷൻ ഉണ്ട്. നമ്മൾ ഓഫ്ലൈനായിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസ് പേപ്പറിൽ തന്നിട്ട് നമ്മൾ ടിക്കറ്റ് പോകുന്നൊരു സംഭവം നമുക്കറിയാം. ഇത് ഓൺലൈനിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, ഓപ്ഷൻസ് ഉണ്ടാവും. അത് ജസ്റ്റ് ആ ഓപ്ഷൻ ഏതാണോ എയോ ബിയോ സിയോ ഏതാണെന്നുണ്ടെങ്കിൽ അത് ടിക്ക് ചെയ്യുക എന്നുള്ളൊരു പ്രോസസ്സ് മാത്രമാണ്. വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഇത് പറഞ്ഞതെന്നു വെച്ച് കഴിഞ്ഞാൽ അനീമിയയായിട്ട് ബന്ധപ്പെട്ടതും ഒബസിറ്റിയായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമ്മൾ കൂടുതൽ ഉൾപ്പെടുത്തുക. അതുകൊണ്ട് അത് അതിനെക്കുറിച്ചൊന്ന് റെഫർ ചെയ്യണമെങ്കിൽ റെഫർ ചെയ്യാം എന്നുള്ള രീതിയിൽ നിങ്ങളുടെ അടുത്ത് പറഞ്ഞതാണ്. ക്ലിയർ ആണല്ലോ? സോ നമുക്കിനി എങ്ങനെ ഈ ഒരു പ്രോഗ്രാം നമ്മുടെ ജൻ ആന്തോളൻ ഡാഷ്ബോർഡിൽ എൻട്രി ചെയ്യാന്നുള്ള കാര്യം നമുക്ക് നോക്കാം. നമുക്ക് ഈ ഒരു പ്രവർത്തനം നടത്തിയിട്ടത് ജൻ ആന്തോളൻ ഡാഷ്ബോർഡിൽ എൻട്രി ചെയ്യണ്ടേ, അതെങ്ങനെയാണ് എൻട്രി ചെയ്യാന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നോർമൽ ചെയ്യണ പോലെ തന്നെ ജൻ ആന്തോളനിൽ കയറാം. അവിടെ ലോഗിൻ I D password അടിച്ച് കയറാം. അവിടെ പോഷൻ മാന്ന് ഇതുപോലെ കാണാം. അപ്പോൾ അത് നിങ്ങൾ ഉറപ്പ് വരുത്തിയോളൂ കേട്ടോ, പോഷൻ മാൻ തന്നെയല്ലേ കാണുക എന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്താം കേട്ടോ, വിട്ടു പോകരുത്. തീം സെലക്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് അതിൻ്റെ തീം സെലക്ട് ചെയ്യാം. അപ്പോൾ നമുക്കിതിനകത്ത് നമ്മൾ അനീമിയ അവയർനെസ്സും അതുപോലെ ഒബസിറ്റിക്കാണ് നമ്മൾ പറഞ്ഞിരുന്നത് തീമുകളായിട്ട്. അപ്പോൾ നമുക്ക് തീമിനകത്ത് ഒബസിറ്റി കൊടുക്കാം. കാരണം നമ്മൾ അനീമിയ അവയർനെസ്സിനെ കുറിച്ചിട്ടും അതുപോലെ ഒബസിറ്റിനെ കുറിച്ചിട്ടാണ് ഇതിനകത്ത് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒബസിറ്റി തീം കൊടുക്കാം. അതുപോലെ അംഗനവാടി ബ്ലോക്ക് ലെവൽ മാറ്റി നിങ്ങൾ അംഗനവാടി ലെവലാക്കുക. അംഗനവാടി ഏതാണെന്നുണ്ടെങ്കിൽ അംഗനവാടി സെലക്ട് ചെയ്യുക.
അതിനുശേഷം ആക്ടിവിറ്റി സെലക്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ആക്ടിവിറ്റി ഇതിൽ കാണാം, കണ്ട ഒരുപാട് ആക്ടിവിറ്റി. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ക്വിസ് കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ആക്ടിവിറ്റി നെയിം കാണാനില്ല. നേരിട്ട് ഡയറക്റ്റ് ഒരു ക്വിസ് കോമ്പറ്റീഷൻ എന്നുള്ളൊരു ആക്ടിവിറ്റി നെയിം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഏകദേശം ക്വിസ് കോമ്പറ്റീഷനൊക്കെ ആയിട്ട് ഏകദേശം അല്ലെങ്കിൽ അതിൻ്റെ സബ്ജക്റ്റ് ഉണ്ടല്ലോ, നമ്മൾ അനീമിയ അവയർനെസ് അതുപോലെ ഒബസിറ്റിക്കാണ് പറഞ്ഞത്. ഒബസിറ്റി എന്ന് പറഞ്ഞാൽ പൊണ്ണത്തടിയാണ്. പൊണ്ണത്തടി വരാനുള്ള കാരണം എന്താ? നമ്മൾ ഫുഡ് കഴിക്കുന്നതിലുള്ള കൺട്രോളിങ് ഇല്ലാത്തതുകൊണ്ട്, ശരിയായ രീതിയിലുള്ള ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കാത്തതുകൊണ്ട്, ഫുഡ് കൺട്രോളിങ് ഇല്ലാത്തതുകൊണ്ട്, ജങ്ക് ഫുഡ് കഴിക്കണോണ്ട്, ഇതൊക്കെ കാരണം കൊണ്ടാണ് പൊണ്ണത്തടി അല്ലെങ്കിൽ ഒബസിറ്റി ഓവർ വെയിറ്റ് ഒക്കെ വരിക. അപ്പോൾ അതായിട്ട് ഏകദേശം ബന്ധപ്പെട്ട് നിങ്ങൾ നോക്കിയാൽ awareness session on healthy eating habits and healthy food ഒരു സെഷൻ ഉണ്ട് കണ്ട. Awareness session on healthy eating habits and healthy food അത് വേണമെങ്കിൽ കൊടുക്കാം. അല്ലെങ്കിൽ awareness drive on nutrition environment linkages, മനസ്സിലായ? ഇതും കൊടുക്കാം. ഏതായാലും കുഴപ്പമില്ല, അതിലേതെങ്കിലും ആക്ടിവിറ്റി കൊടുക്കാം. ഡേറ്റ് നിങ്ങൾ അഞ്ചാം തീയതി തന്നെ കൊടുക്കണം കേട്ടോ. അഞ്ചാം തീയതിയാണ് നമ്മളിത് പ്രവർത്തനം നടത്തണേ. അതിൽ പങ്കെടുത്തവരുടെ എണ്ണം നിങ്ങൾ കൊടുക്കാം. എത്ര പേര് ഇപ്പോൾ ഒരു വീട്ടിൽ നിന്ന് എത്ര പേര് നിങ്ങൾക്കറിയാലോ, വർക്കർമാർ ഹെൽപ്പർമാരൊക്കെയാണ് പങ്കെടുക്കണേ. അതുകൊണ്ട് നിങ്ങൾ അതനുസരിച്ച് എണ്ണം കാണിക്കണം ഇവിടെ. അതിനുശേഷം നമുക്കിവിടെ ഫോട്ടോ ഫോട്ടോ ബ്രൗസ് ചെയ്യണം. ഫോട്ടോ സെലക്ട് ചെയ്യുക. ക്വിസ് കോമ്പറ്റീഷൻ്റെ ആണെങ്കിൽ നമ്മൾ ക്വിസ് കോമ്പറ്റീഷൻ തന്നെ ഏതാണ് നമ്മൾ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ ഈ കോമ്പറ്റീഷനിൽ പങ്കെടുക്കണതിൻ്റെ ഫോട്ടോ നിങ്ങളുടെ ഹസ്ബൻഡോ മക്കളെ കൊണ്ടോ നിങ്ങളെ പങ്കെടുക്കുമ്പോൾ ഉള്ള ഫോട്ടോ എടുപ്പിക്കുക. നിങ്ങൾ ഫോണിൽ ഈ കോമ്പറ്റീഷൻ അറ്റൻഡ് ചെയ്യുമ്പോൾ അവർക്ക് ഫോട്ടോ എടുക്കാമല്ലോ. എന്നിട്ട് നിങ്ങളുടെ നിങ്ങളുടെ ഫോണിലേക്ക് അയച്ചിട്ട് നിങ്ങൾക്ക് ഈ ജനാന്തോളൻ ഡാഷ്ബോർഡിലേക്ക് എൻട്രി ചെയ്യാനായിട്ട് പറ്റും. Then ഇവിടെ പോഷന്മ ക്വിസ് കോമ്പറ്റീഷൻ ടൈപ്പ് ചെയ്ത് വയ്ക്കുക, സബ്മിറ്റ് കൊടുക്കുക. സക്സസ്ഫുള്ളി സബ്മിറ്റഡ്, അതായത് നമ്മൾ ചെയ്ത പ്രവർത്തനം കൃത്യമായിട്ട് സക്സസ്ഫുള്ളായിട്ട് എന്റർ ആയി എന്നാണ് അവർ അർത്ഥമാക്കുന്നത്. കൃത്യമായി സക്സസ്ഫുള്ളി എൻറ്റേർഡായി. അപ്പോൾ ഈ ഒരു പ്രവർത്തനം കൃത്യമായിട്ട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ക്വിസ് കോമ്പറ്റീഷനിൽ പങ്കെടുക്കാനും പറ്റും, അതിൻ്റെ പ്രവർത്തനം നമ്മുടെ ജനാന്തോളൻ ഡാഷ്ബോർഡിൽ എന്റർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ക്ലിയറായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ കാര്യങ്ങൾ തെറ്റിക്കാതെ ഏഹ് നിങ്ങൾ നാളെ കറക്റ്റ് രാവിലെ പതിനൊന്ന് മണിക്ക് തന്നെ ഈ നമ്മൾ അതിന് മുന്നേ നമ്മൾ ലിങ്ക് അയക്കും. ആ ലിങ്കിനകത്ത് കയറാം. പതിനൊന്ന് തൊട്ട് പതിനൊന്നര വരെയുള്ള സമയം ഉപയോഗപ്പെടുത്തി നല്ല രീതിയിൽ ഒരു മത്സരത്തിൽ പങ്കെടുക്കുക. ആ പങ്കെടുത്ത് നല്ല രീതിയിൽ പങ്കെടുത്ത് വിജയികളാവാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഓക്കെ, നമ്മൾ ഇതിൻ്റെ നമുക്കറിയാലോ ടോപ്പ് ആയിട്ടുള്ള ആൾക്കാരെ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഈ ഒരു പ്രവർത്തനത്തിൽ കൃത്യമായിട്ട് നിങ്ങൾ പങ്കെടുക്കുക. നമ്മൾ ഇതിൻ്റെ ഒരു ലക്ഷ്യം പറഞ്ഞു, ഇതിലൂടെ നമുക്ക് കിട്ടുന്ന ഗുണങ്ങൾ എന്താണ്, എന്താണ് നമ്മൾ പോഷന്മ ക്വിസ് കോമ്പറ്റീഷനിലൂടെ ഉദ്ദേശിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. പിന്നെ സബ്ജക്റ്റ് ഞാൻ പറഞ്ഞു ഒബസിറ്റി ആൻഡ് അനീമിയ അവയർനെസ് കേട്ടോ. അപ്പോൾ പറഞ്ഞു തന്ന പ്രവർത്തനങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി ചെയ്യുക. ഇത് ഈ പോകുന്ന പോലെ തന്നെ നല്ല രീതിയിൽ എൻ്റർ ചെയ്ത് മുന്നോട്ട് പോവുക. നമ്മുടെ ചാനലിലൂടെ തരുന്ന വിവരങ്ങൾ അല്ലെങ്കിൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്കതനുസരിച്ച് നല്ല കമൻറ്റുകൾ കിട്ടിയിരുന്നു, അതിനൊരുപാട് നന്ദി. നിങ്ങൾക്കുള്ള സജഷൻസ് നിങ്ങൾക്ക് അറിയിക്കാം കേട്ടോ. ഇനി ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിടാം കേട്ടോ. Okay, thank you.